കണ്ണൂർ ജില്ലാ വടംവലി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ജില്ലാ വടംവലി മത്സരം പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ റവറൺ ഫാദർ സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട് അധ്യക്ഷത വഹിച്ചു ഉദ്ഘാടന ചടങ്ങിൽ മുൻ കോർപ്പറേറ്റ് മാനേജർ റവറൺ ഫാദർ മാത്യു ശാസ്താം മുഖ്യാതിഥിയായി പങ്കെടുത്തു സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് കെ കെ പവിത്രൻ ജില്ലാ വടംവലി അസോസിയേഷൻ സെക്രട്ടറി പ്രവീൺ മാത്യു പായം പഞ്ചായത്ത് മെമ്പർ മുജീബ് കുഞ്ഞിക്കണ്ടി ഷൈജൻ ജേക്കബ് കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎ പ്രസിഡന്റ് ബെന്നി പദ്യാപുറം മുൻ പിടി എ പ്രസിഡന്റ് ജോബി ജോസഫ് കൺവീനർ ബെന്നി ജോസഫ് എന്നിവർ ആശംസകൾ നടന്ന് സംസാരിച്ചു വൈസ് പ്രിൻസിപ്പൽ ജോർജ് എം ജെ ചടങ്ങിന് നന്ദി അറിയിച്ചു ഹലോ ആ മോസുഖയാണ് ആ മസുഖ ഞാനേ പെരേ താമസം എടുത്തില്ലേ അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരേലുള്ള ടൈൽസും സാനിറ്ററിസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരുട്ടിള്ള ഡ്രീംസ് ആടെ വന്നിരിക്ക ആ അത് എടുത്തോണ്ടിരിക്കാന് നിങ്ങള് പിന്നെ വിളിക്കുന്നാലേ പെര താമസേ ആ ശരി ഈ ടൈൽസിന്റെ മുന്തി മുന്തി ഇന്നെങ്കിലുണ്ടല്ലോ

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ